ഈ ഒരു സ്മാരകത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഇതുവരെ ഒന്നും പ്രാവർത്തികമായിട്ട് കണ്ടിട്ടില്ല.
കഴിയുന്നതും വേഗം അതിന് അദ്ദേഹത്തിന്റെ ഒരു സ്മാരകം ഈ നാട്ടിലുണ്ടാവണം. അത് ഈ നാടിന് തന്നെ ഒരലങ്കാരമായിരിക്കും.
നമ്മുടെ അങ്ങാടിപ്പുറത്തിന്റെ സ്വന്തം പുത്രനായ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി നമുക്ക് ഒരു സ്മാരകം ഇവിടെ പണിയേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മലയാള സാഹിത്യത്തിന് തന്നെ അഭിമാനമായി മാറിയ ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു അങ്ങാടിപ്പുറത്ത്. വായനക്കാർക്കിടയിൽ നന്തനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പൂരപ്പറമ്പിൽ ചെങ്ങര ഗോപാലൻ എന്ന സാഹിത്യകാരൻ. എഴുതി തുടങ്ങിയ വരികൾ പൂർത്തീകരിക്കാതെ 48-ാം വയസ്സിൽ അദ്ദേഹം നമ്മോട് വിട പറഞ്ഞെങ്കിലും നന്തനാർക്കായി ഒരു സ്മാരകം പണികഴിപ്പിക്കാൻ സാംസ്കാരിക ലോകവും അധികാരികളും ഇതുവരെ ഒരു ശ്രമം പോലും നടത്തിയിട്ടില്ല. നന്തനാർ എന്ന പേരിന് മലയാള സാഹിത്യത്തിലും സാംസ്കാരിക ലോകത്തും മുഖവുര ആവശ്യമില്ല. കഥാകാരൻ ലോകം വെടിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ഓർമ്മകൾക്ക് ജന്മനാടായ അങ്ങാടിപ്പുറത്തു പോലും ശേഷിപ്പുകളില്ല എന്നത് സാംസ്കാരിക ലോകത്തിന്റെയും അധികൃതരുടെയും പോരായ്മ തന്നെയാണ്. 1926-ൽ അങ്ങാടിപ്പുറത്ത് പരമേശ്വര തരകന്റെയും നാണിക്കുട്ടി അമ്മയുടെയും മകനായാണ് പൂരപ്പറമ്പിൽ ചെങ്ങര ഗോപാലൻ എന്ന നന്തനാരുടെ ജനനം. തരകൻ ഹയർ എലമെന്ററി സ്കൂളിലായിരുന്നു വിദ്യാഭ്യാസം. സൃഷ്ടികളിലും ജീവിതത്തിലും മരണാഭിമുഖ്യം പുലർത്തിയ മലയാള കവികളിൽ പ്രമുഖനായിരുന്നു നന്തനാർ. സ്നേഹിച്ചു ജീവിച്ചിട്ടും സ്നേഹം കിട്ടാതെ വന്നപ്പോൾ ഈ ലോകത്തോട് തന്നെ അദ്ദേഹം വിട പറഞ്ഞകന്നു. 48 വയസ്സുവരെ നീണ്ട ജീവിതത്തിൽ സാഹിത്യ ലോകത്തിന് സമ്മാനിച്ചത് അനശ്വരങ്ങളായ നിരവധി കൃതികളാണ്. 7 നോവലുകളും 11 കഥാസമാഹാരങ്ങളും ഒരു നാടകവുമായി കാൽ നൂറ്റാണ്ടുകൊണ്ട് നന്തനാരെഴുതി അവിസ്മരണീയമാക്കി തീർത്ത കൃതികൾക്ക് ഇന്നും വായനക്കാരേറെയാണ്. നന്തനാരുടെ ലളിതമായ ആഖ്യാന ശൈലി തന്നെയാണ് വളർന്നുവരുന്ന തലമുറകളെ പോലും അദ്ദേഹത്തിലേക്ക് അടുപ്പിക്കുന്നതും. എന്നാൽ എഴുത്തിനെ ജീവിതമാക്കി മാറ്റിയ ആ മഹാപ്രതിഭ മൺമറഞ്ഞ് 5 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ജന്മനാടായ അങ്ങാടിപ്പുറത്തു പോലും നന്തനാർക്കായി ഒരു സ്മാരകം പണി കഴിപ്പിക്കാൻ സാംസ്കാരിക മേഖലയോ അധികാരികളോ ശ്രമിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. വള്ളുവനാടിന്റെ സാഹിത്യകാരൻ എന്ന ഖ്യാതി നേടിയ നന്തനാർ പൂർണ്ണമായും വിസ്മൃതിയിൽ ആണ്ടുപോയിട്ടില്ലെന്നും വരും തലമുറയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ സ്മാരകം യാഥാർത്ഥ്യമാക്കാൻ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏവരും ശ്രമിക്കണമെന്നും നന്തനാരുടെ മകൻ പി സുധാകരൻ പറഞ്ഞു.
തരകൻ സ്കൂൾ കേന്ദ്രീകരിച്ചു, പിന്നെ ഇപ്പം അടുത്ത് വള്ളുവനാടൻ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിലും ചില അനുസ്മരണ ദിനങ്ങളും ഓർമ്മകളും അവാർഡ് ദാനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പൂർണ്ണമായും വിസ്മൃതിയിലായിട്ടില്ല. കാരണം പുസ്തകങ്ങളൊക്കെ എല്ലാം ലഭ്യമാണ്, ധാരാളം ആൾക്കാർ വായിക്കുന്നുണ്ട്. ഇനി അവശേഷിക്കുന്ന ഒരു ആഗ്രഹം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്മാരകമാണ്. അത്തരം ഒരു സ്മാരകത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ട് ഇവിടെ ഈ നാട്ടിൽ വരുന്ന ആൾക്കാർ, കലാകൃതികളെ സ്നേഹിയുള്ള ആൾക്കാരൊക്കെ പലപ്പോഴും പലയിടത്തും സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അധികാര സ്ഥാനത്തിരിക്കുന്നവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ ഒരു സ്മാരകത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഇതുവരെ ഒന്നും പ്രാവർത്തികമായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് ആ ഒരു ഇതിൽ ലെവലിൽ ഒരു തീരുമാനമോ അല്ലെങ്കിൽ ഒരു ചർച്ചയോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ കുടുംബത്തിലുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു സന്തോഷകരമായിട്ടുള്ള കാര്യമായിരിക്കും. എന്ന് മാത്രമല്ല, തലമുറകൾ കഴിഞ്ഞാലും ഈ സാഹിത്യകാരനെ നാട്ടിൽ അടയാളപ്പെടുത്തുക എന്ന ഒരു പവിത്രമായിട്ടുള്ള ഒരു ദൗത്യം കൂടി ഇതിൻ്റെ പിൻവശത്തിൽ, ഇതിൻ്റെ പുറകിലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉണ്ണിക്കുട്ടന്റെ ലോകം, അനുഭവങ്ങൾ, പട്ടാളക്കഥകൾ, മഞ്ഞക്കെട്ടിടം, ആത്മാവിന്റെ നോവുകൾ എന്നിങ്ങനെ ഏതൊരു വായനക്കാരനും ഹൃദ്യമായ രീതിയിൽ തന്റെ വള്ളുവനാടൻ ശൈലിയിലായിരുന്നു നന്തനാരുടെ കൃതികൾ. ആത്മാവിന്റെ നോവുകൾ എന്ന ആത്മകഥയ്ക്ക് ലഭിച്ചതോ കേരള സാഹിത്യ അക്കാദമി അവാർഡ്. ഒരു കുരുന്നു ഹൃദയത്തിന്റെ ആഹ്ലാദത്തിന്റെ കുസൃതി തരിപ്പുകളുടെ കൊച്ചു കൊച്ചു ദുഃഖങ്ങളുടെ കഥയായ ഉണ്ണിക്കുട്ടന്റെ ലോകം നന്തനാരുടെ ജന്മനാടായ അങ്ങാടിപ്പുറം തന്നെയാണ്. പട്ടാളക്കാരനാവാൻ പുറപ്പെടുന്നതുവരെയുള്ള നന്തനാരുടെ ജീവിതമാണ് അനുഭവങ്ങളിലെ ഓരോ വരികളിലും പ്രതിഫലിക്കുന്നത്. നന്തനാർ തന്റെ എഴുത്തുകളിലൂടെ വായനക്കാരെ ക്ഷണിച്ചത് അമ്പലവും പള്ളിയും അമ്പലക്കുളവും വീടും വീട്ടുമുറ്റത്തെ മൂവാണ്ടന്മാവും കിളികളും കാടും കുസൃതിയും മരണവും നോവുമടങ്ങിയ ഒരു ലോകത്തേക്കായിരുന്നു. നന്തനാരുടെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിന്റെ കൃതികളുടെ ആധാരമെന്നും ജീവിതത്തിലെ തിക്താനുഭവങ്ങൾ ഏറ്റവും ലളിതമായ രീതിയിൽ വായനക്കാരിലേക്ക് എത്തിക്കാനായത് നന്തനാരുടെ ഏറ്റവും വലിയ സവിശേഷതയാണെന്നും ഗാനരചയിതാവും കവിയുമായ PC Aravindan പറഞ്ഞു.
മടുപ്പ് കൂടാതെ ആസ്വദിക്കാനും അനായാസമായിട്ട് വായിക്കാനും അതിലെ കഥാപാത്രങ്ങളിലൂടെ അതിൽ ലയിക്കാനും വരെ നന്തനാർ കഥകൾക്ക് ഒരു കഴിവുണ്ടായിരുന്നു. നമ്മളതിൽ സഹൃദയന് മറക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉണ്ണിക്കുട്ടൻ, സുകുമാരൻ, ഗോപി ഈ കഥാപാത്രങ്ങൾക്കൊന്നും മരണമില്ല. അത് ആസ്വാദകരുടെ മനസ്സിലെന്നും ഉണ്ടായിരിക്കും. ഒരു പക്ഷേ നന്തനാർ ജീവിച്ചിരുന്ന കാലത്തേക്കാളേറെ അദ്ദേഹം വായിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിലാണ്. അതിൻ്റെ കാരണം ഇതാണ്.
തന്റെ നാടിനെ എഴുത്തുകളിലൂടെ മനോഹരമാക്കിയ നന്തനാർക്കായി ഒരു സ്മാരകം നിർമ്മിക്കാൻ അധികൃതർ ശ്രമിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
എത്രയും പെട്ടെന്ന് എല്ലാവരും ശ്രമം കൊണ്ട് ഈ നാട്ടിൽ നന്തനാർ ജനിച്ചു വളർന്ന ഈ നാട്ടിൽ തൻ്റെ കവിതകളിലൂടെ തൻ്റെ കഥകളിലൂടെ അദ്ദേഹം ജീവിപ്പിച്ച, അദ്ദേഹം ലോകത്തിന് പകർന്നു കൊടുത്ത ഈ നാടിൻ്റെ സംസ്കാരമാണ് അദ്ദേഹം പകർന്നു കൊടുത്ത്. ഒരു കാലഘട്ടത്തെ എന്തായിരുന്നു ഈ നാട്, അതിൻ്റെ ഒരു പൂർണ്ണ ചിത്രം, ഒരു ചരിത്രം പോലെ തന്നെ അദ്ദേഹം മനോഹരമായിട്ട് എല്ലാവർക്കും ഹൃദ്യമായൊരു ഭാഷയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. കഴിയുന്നതും വേഗം അതിന് അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകം ഈ നാട്ടിലുണ്ടാവണം. അത് ഈ നാടിന് തന്നെ ഒരലങ്കാരമായിരിക്കും.
വായനക്കാരുടെ ഓർമ്മകളിൽ ഇന്നും മരണമില്ലാതെ ജീവിക്കുന്ന നന്തനാർ കാലം കടന്നുപോകുന്നതിനനുസരിച്ച് വിസ്മൃതിയിൽ ആണ്ടുപോവാതിരിക്കാൻ പ്രവർത്തിക്കേണ്ടത് സാംസ്കാരിക മേഖലയും അധികാരികളുമാണ്. പാലക്കാട്ടെ ഒരു ലോഡ്ജിൽ അദ്ദേഹം ജീവിതവും എഴുത്തും അവസാനിപ്പിച്ചെങ്കിലും നന്തനാർക്കായി ഒരു സ്മാരകം നിർമ്മിക്കണമെന്ന് എന്തുകൊണ്ടോ അധികൃതർ ചിന്തിക്കുന്നില്ല.
PC Gopalan എന്ന നന്തനാർ കാലത്തിനനുസൃതമായി അദ്ദേഹം എഴുതിയ സൃഷ്ടികൾ നമുക്ക് വിസ്മരിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ നന്തനാർ എന്ന ആ മഹാകവി, നമ്മുടെ അങ്ങാടിപ്പുറത്തിൻ്റെ സ്വന്തം പുത്രനായ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി നമുക്ക് ഒരു സ്മാരകം ഇവിടെ പണിയേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
നന്തനാരുടെ ഓർമ്മകളുറങ്ങുന്ന അങ്ങാടിപ്പുറത്തെ വീട്ടിൽ ഇപ്പോൾ ഉള്ളത് അദ്ദേഹത്തിന്റെ ഇളയ മകനായ ഹരിഗോവിന്ദനും നന്തനാരുടെ ഭാര്യാ സഹോദരിയായ ശ്രീദേവി അമ്മയുമാണ്. എഴുത്തുകാരനിലും പട്ടാളക്കാരനിലുമുപരി അച്ഛന്റെ എല്ലാ കടമകളും ഒരു ഭംഗവും കൂടാതെ നിറവേറ്റിയിരുന്നു നന്തനാർ. പട്ടാള ജീവിതത്തിനിടയിൽ ലീവിന് വരുമ്പോൾ അച്ഛനോടൊപ്പമുള്ള നിറമുള്ള ഓർമ്മകൾ അന്നത്തെ ആ 8 വയസ്സുകാരനിൽ നിന്ന് ഇന്നും മാഞ്ഞു പോയിട്ടില്ല.
എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അച്ഛൻ മരിച്ചത്. മരിച്ചതാകുമ്പോൾ അച്ഛൻ ഇയർലി വരും, ലീവിന് വരും. അമ്മ മക്കളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട്.
അദ്ദേഹത്തിന്റെ കൃതിയിലെന്ന പോലെ ആ മഞ്ഞക്കെട്ടിടം ഇപ്പോഴും കാത്തിരിക്കുകയാണ്. തിരികെ വരുമെന്ന് ഉറപ്പു നൽകി എങ്ങോ ഇറങ്ങിപ്പോയ ആ എഴുത്തുകാരന്റെ വരവും പ്രതീക്ഷിച്ച്. മരണവും വിശപ്പുമായിരുന്നു നന്തനാർ കൃതികളുടെ പ്രധാന ആധാരം. മരണത്തെ ഇത്രത്തോളം സ്നേഹിച്ച ഒരു എഴുത്തുകാരൻ മലയാള സാഹിത്യലോകത്ത് ഉണ്ടായിരുന്നോ എന്നതു തന്നെ സംശയമാണ്. മരണത്തിനെ സ്വാഗതം ചെയ്യാനായി നടത്തിയ തയ്യാറെടുപ്പുകൾ നന്തനാരുടെ ജീവിതം അവസാനിക്കുന്നില്ല എന്ന കൃതിയിലൂടെ വ്യക്തമാണ്. ഒരുപക്ഷെ ഈ ലോകത്തോട് വിട പറയുകയാണെന്ന് അദ്ദേഹം തന്റെ കൃതിയിലൂടെ വായനക്കാരനോട് പറയാതെ പറഞ്ഞതായിരിക്കാം. നന്തനാർ വിട പറഞ്ഞിട്ട് നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും അദ്ദേഹം പൂർണ്ണമായും വിസ്മൃതിയിലാണ്ടുപോവാതിരിക്കാൻ ശ്രമിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. കഥയിലും ജീവിതത്തിലും മരണത്തെ ഒളിപ്പിച്ച ആ മഹാപ്രതിഭയ്ക്കായി ഒരു സ്മാരകം പണി കഴിപ്പിക്കാൻ ഇനിയും വൈകിക്കൂടാ. CHANNEL10, Perinthalmanna.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.